തൃശ്ശൂരാണ് ഏറ്റവും അധികം തെരഞ്ഞെടുപ്പ് ചൂട് മാത്രമല്ല സർ, ശരിക്കുള്ള ചൂടുള്ള ജില്ല എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറഞ്ഞിരിക്കുന്നത്.
പാലക്കാട്.
തൃശ്ശൂരിൽ 40 ആണ്. എങ്ങനെയാണ് താങ്കളുടെ പ്രചാരണം ക്രമീകരിക്കുന്നത് ചൂട് കാരണം?
അത് ചൂടായാലും മഴയായാലും പ്രചരണം നടന്നല്ലേ പറ്റൂ. അത് നടക്കുന്നു, ഗംഭീരമായിട്ട് നടക്കുന്നു.
ഈ വെള്ളം കുടിക്കുന്നതോ തണ്ണിമത്തം കഴിക്കുന്നതോ ഒക്കെ എങ്ങനെയാ?
അതെ, തണ്ണിമത്തനൊന്നും കഴിക്കുന്നില്ല, വെള്ളം കുടിക്കുന്നുണ്ട്. ചിലർക്ക് ചെല്ലുമ്പം കരിക്ക് കിട്ടുന്നുണ്ട്, അതൊക്കെ കഴിക്കുന്നുണ്ട്.
ഓക്കെ. ഈ പ്രവർത്തകരും താങ്കളൊക്കെ നല്ലോണം വേർത്ത് കുളിച്ച് നിൽക്കുന്ന ഒരു ഇതിലാണ് പലപ്പോഴും.
ഇല്ല, ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഓക്കെ,
ഇന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഒരു പാട്ട് റെക്കോർഡിംഗ് ഉണ്ടായിരുന്നു, പിന്നെ കുടുംബത്തിലെ ഒരാൾ മരിച്ചു. അപ്പോ ഞാൻ അങ്ങോട്ട് പോവുകയാണ്.
ഹെൽത്ത് ഒരു പ്രയോറിറ്റിയാണ്, അത് സൂക്ഷിച്ചു തന്നെയാണ് ക്രമീകരിക്കുന്നത് അല്ലേ?
വെള്ളം കുടിക്കുന്നു, ഹൈഡ്രേറ്റഡ് ആയിരിക്കണം എപ്പോഴും. അത്രേ ഉള്ളൂ.
Thank you. എന്തായാലും ചൂട് കൂടുകയാണ്, പ്രചാരണത്തിന് ചൂടും അതുപോലെ തന്നെ കൂടുന്നുണ്ട്.
ഇവിടെ പന്തൽ വെച്ചിട്ടുണ്ട്.
എന്തായാലും എല്ലാ കാര്യങ്ങളും കൃത്യമായി നടക്കുന്നുണ്ട്.
ഒരു ഗ്ലാസ് വെള്ളം അമ്മയ്ക്ക് കൊടുത്താൽ മതി. ഒരു ഗ്ലാസ്. വാ, വാ, ഒന്ന് മാറി, ഒന്ന് മാറി, ഒന്ന് മാറി. ഒരു ഗ്ലാസ്, ഒരു ഗ്ലാസ് അമ്മയ്ക്ക് കൊടുക്കാൻ. ഒരു ഗ്ലാസ് എടുത്തേ. വേടിക്കണം.
ആ, മാറ് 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 ചേട്ടൻ മാറ്, ചേട്ടൻ മാറ് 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 മാറ്.
ഞാൻ അങ്ങോട്ട് വരാം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാൻ ഇത്
എല്ലാവരും കയറുന്ന കണ്ടോ?
വിളിക്കാം. അല്ല, അവിടെ കുറച്ച് പേര് കാത്തിരിക്കുന്നുണ്ട്. ജസ്റ്റ് സ്റ്റേജും കാര്യങ്ങളും. നേരം കളയണ്ട, നമുക്ക് പോവാന്ന് ഓരോ സ്ഥലത്തേക്ക്.